നമസ്കാരം. വ്യാജ വാർത്ത ഇറക്കി മാധ്യമങ്ങൾ വേട്ടയാടുന്ന CPM-ന്റെ രണ്ട് വനിതാ നേതാക്കളാണ്. ഒന്ന് ഷൈൻ ടീച്ചറും രണ്ട് ആര്യ രാജേന്ദ്രനും. ഒരാൾ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ടാമത്തെ ആൾ തിരുവനന്തപുരത്തെ മേയറാണ്. ഇവർക്കെതിരെ വരുന്ന വാർത്തകളിൽ, ഇവർക്കെതിരെ ഇപ്പോൾ മാധ്യമങ്ങൾ ചമച്ചുവിടുന്ന ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, വസ്തുതയുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ ആര്യ രാജേന്ദ്രന്റെ കേസെടുക്കാം. ഞാൻ തിരുവനന്തപുരത്ത് സ്വകാര്യ ചാനലിൽ ഒരു 3-4-5 വർഷം മാധ്യമപ്രവർത്തനം ചെയ്യുന്ന സമയത്ത്, ആ സമയത്ത് എനിക്ക് അവിടെ ഒരുപാട് പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പല സൗഹൃദ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ ഞാനിപ്പോഴും പലതും സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ അവിടെ മേയറായി വന്ന സമയത്ത് ഞാൻ പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട, CPM-ലുള്ള മാത്രമല്ല പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ചോദിച്ചിരുന്നു, ഈ ആര്യ രാജേന്ദ്രൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ നല്ല കുട്ടിയാണ്, നല്ല കാര്യപ്രാപ്തിയുള്ള കുട്ടിയാണ് എന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ഒരു സംസാരമൊക്കെ കേട്ടോ അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവിടുത്തെ ചില മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പോൾ ആ രീതിയിലുള്ള സംസാരമൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പൊടുന്നനെ പെട്ടെന്ന് ആര്യ രാജേന്ദ്രനെതിരെ പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ, പല കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു, കാരണം അവർ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം ആ നഗരസഭയിൽ അവർ കാഴ്ചവെക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ മാങ്ങയുള്ള മാവിലാണല്ലോ കല്ലെറിയുള്ളൂ, അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വാർത്തകൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞതിൽ LDFന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഒരുപാട് വ്യാജ വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. ആ വ്യാജ വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് വാർത്ത ഇങ്ങനെയാണ്: ദേ ഇന്ന ആൾക്കെതിരെ വിമർശനം ഉയർന്നു, ഇന്ന ആൾ കാരണമാണ് തോറ്റത് എന്ന രീതിയിലൊക്കെ ജില്ലാ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയിലും ഒക്കെ വിമർശനം ഉയർന്നു എന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നൊരു വ്യാജ വാർത്ത. തെളിവുണ്ടോ എന്ന് വെച്ചാൽ തെളിവൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ വന്ന് പൊളിക്കുകയാണെങ്കിൽ വാർത്ത പൊളിച്ചോട്ടെ എന്ന ഒരു മനോഭാവമാണ് മാധ്യമങ്ങൾക്ക്. അങ്ങനെ ആര്യ രാജേന്ദ്രനെതിരെയും ഇവർ ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ടു. അതിങ്ങനെയായിരുന്നു: ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും ആര്യ രാജേന്ദ്രനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. ആര്യ രാജേന്ദ്രനാണ് അത്രേ പന്ന്യൻ രവീന്ദ്രൻ അവിടെ തോൽക്കാനായിട്ട് കാരണമായത് എന്ന രീതിയിലുള്ള വിമർശനം ഉയർന്നു എന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. എന്നാൽ ഇതിൽ കടമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് പച്ചക്കള്ളമാണ്, ഇതൊരു വ്യാജ വാർത്തയാണ് എന്നുള്ളതാണ് ശരി. അതായത് തിരുവനന്തപുരത്തെ നഗരസഭയിലെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള രാജു തന്നെ, PK Raju തന്നെ മനോരമ ന്യൂസിലിരുന്ന് ഈ വാർത്ത പച്ചയ്ക്ക് പൊളിച്ചടക്കുന്ന ഒരു കാഴ്ച കണ്ടു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വളരെ കാര്യപ്രാപ്തിയുള്ളൊരു പെൺകുട്ടിയാണ്, എന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ പക്വതയുള്ളൊരു പെൺകുട്ടിയാണ്. 4 വർഷം കൊണ്ട് 5000 കോടിയുടെ വികസനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. BJP ഭരിക്കുന്ന മണ്ഡലത്തിൽ പോലും രാഷ്ട്രീയം പോലും നോക്കാതെ വികസനങ്ങൾ എത്തിച്ച ഒരാളാണ് എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഈ വിമർശനങ്ങൾ ഉയർന്നു എന്ന് പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. CPIയുടെ നേതാവാണെന്ന് എന്ന് കൂടി ഒന്ന് ആലോചിക്കണം. ഇതിനു മുമ്പേ CPIയിൽ ഒരു വിമർശനം ഉയർന്നു എന്ന രീതിയിലൊരു വ്യാജ വാർത്ത അന്ന് പൊളിച്ചിരുന്നു. അതും ഇദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഒരു വിമർശനവും എങ്ങും ഉയർന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോഴത്തേക്കും ആര്യ രാജേന്ദ്രനെ ഒരു മോശക്കാരിയായി, ആര്യ രാജേന്ദ്രന്റെ പ്രതിച്ഛായ തകർക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. കാര്യം ആര്യ രാജേന്ദ്രൻ വളരെ ബോൾഡായിട്ടുള്ള ലേഡിയാണ്. ഒപ്പം ആദ്യമായിട്ട് മേയറായപ്പോൾ തന്നെ വലിയ പ്രായമൊന്നുമില്ല, ഈ ആര്യ രാജേന്ദ്രൻ 5000 കോടിയുടെ വികസനം നടത്തുക എന്നുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മാത്രം അവർ വർക്ക് ചെയ്യുന്നുണ്ടെന്നതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണ്. മാത്രമല്ല, നിരന്തരം വെള്ളക്കെട്ടുണ്ടാകുമ്പോഴും അതുണ്ടാകുമ്പോഴും ഇതുണ്ടാകുമ്പോഴും ഒക്കെ ഈ ആര്യ രാജേന്ദ്രനെ തകർക്കാൻ വേണ്ടി മാധ്യമങ്ങൾ വലിയൊരു നീക്കം നടത്തുന്നുണ്ട്, ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന, അതിനെയൊക്കെ ഫാക്ട് വെച്ച് പ്രതിരോധിച്ചുകൊണ്ട്, പോസ്റ്റ് ഇട്ടുകൊണ്ട് പ്രതിരോധിക്കുന്ന ആര്യ രാജേന്ദ്രൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യ രാജേന്ദ്രൻ വലിയ വികസനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമം നടത്തുമ്പോഴും കോൺഗ്രസും BJPയും ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആര്യ രാജേന്ദ്രനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോഴും ആര്യ രാജേന്ദ്രൻ അതിനെയൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ആര്യ തകർക്കുക, ആര്യ തകർക്കാൻ വേണ്ടി ഒരു വലിയ കുടില നീക്കം നടന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. അതായത് KSRTC ബസ്സിലെ യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവർ മോശമായിട്ട് പെരുമാറിയപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആ പെൺകുട്ടി അതാ എനിക്ക് നേരെ ഒരു ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? ആര്യ രാജേന്ദ്രൻ പച്ചക്കള്ളം പറയുകയാണ് എന്ന് ചിത്രീകരിക്കാനാണ് ശ്രമം നടത്തിയത്. അവസാനം യദു ആണ് കുറ്റക്കാരൻ, യദു എന്ന് പറയുന്ന അയാൾ ഒരു സ്ഥിരം ഒരു ക്രിമിനലാണ് എന്ന വസ്തുതകൾ, വാർത്തകൾ പുറത്തു വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പതിയെ യദുവിനെ അവർ കൈവിടുന്ന സാഹചര്യമുണ്ടായി. അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയുന്നത് പോലെ ഈ ആര്യ രാജേന്ദ്രനെ ബെടക്കാക്കി കാണിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നടത്തിയ ശ്രമങ്ങൾക്കെതിരെ പൊതുസമൂഹത്തിനിടയിൽ നിന്ന് വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൊത്തത്തിലുള്ള ഒരു ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് കാരണം ആര്യ രാജേന്ദ്രനാണെന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ആ നഗരസഭയിൽ LDF തന്നെ ചെങ്കൊടി പാറിക്കുമെന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്കറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും അവിടുത്തെ ആ ഭരണമില്ലാതാക്കണം, ആര്യ രാജേന്ദ്രനെ തകർക്കണം എന്ന ലക്ഷ്യമാണ് ആ വാർത്തയ്ക്ക് പിന്നിലുള്ളത്. എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇനി ഷൈൻ ടീച്ചറിലേക്ക് വരികയാണെങ്കിൽ, ഷൈൻ ടീച്ചറിനെ നമുക്കറിയാം, ടീച്ചറിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്നായിരുന്നു മാധ്യമങ്ങളിലൊക്കെ പല മാധ്യമപ്രവർത്തകരും ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞിരുന്നത്. പിന്നീട് എന്താണ് കണ്ടത്? മികച്ച പ്രസംഗത്തിലൂടെ, മികച്ച നിലപാടിലൂടെ, മികച്ച കാഴ്ചപ്പാടിലൂടെ ഷൈൻ ടീച്ചർ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതേ മാധ്യമങ്ങൾക്ക് തന്നെ തിരുത്തി പറയേണ്ട വന്നു, കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന്. ടീച്ചറിനെ പറ്റി ഇപ്പോൾ എന്തൊക്കെ രീതിയിലുള്ള വാർത്തകളാണ്, വ്യാജ വാർത്തകളാണ് ഇവർ പടച്ചുവിടുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലുമൊക്കെ ടീച്ചർക്കെതിരെ വലിയ വിമർശനങ്ങൾ വരികയാണ്. ടീച്ചർ ആഡംബര റൂം പ്രചരണ സമയത്ത് ആവശ്യപ്പെട്ടു, പ്രചാരണ പരിപാടിക്കൊന്നും വരില്ലായിരുന്നു, അതുപോലെ തന്നെ ഘടകകക്ഷികളെയൊക്കെ പിണക്കി എന്ന രീതിയിലൊക്കെ വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള, വളരെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള വാർത്തകളൊക്കെയാണ് ഇവർ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ തേടി നമ്മൾ തന്നെ ടീച്ചറിനെ വിളിച്ചിരുന്നു. ടീച്ചർ തന്നെ അന്ന് നമ്മളടുത്ത് സംസാരിച്ച ആ ഒരു പ്രതികരണം നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. ടീച്ചറിനെ പേഴ്സണലി എനിക്കറിയാവുന്നതാണ്. ഞാൻ ടീച്ചറുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ടീച്ചറിനെ വിളിച്ചിട്ട് ടീച്ചർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞത് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാധ്യമങ്ങൾ തെളിവ് പുറത്തുവിടട്ടെ എന്നാണ്. മാധ്യമങ്ങൾ തെളിവ് പുറത്തുവിട്ടില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ടീച്ചർ പറഞ്ഞത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ടീച്ചറിന് നല്ല കഴിവുണ്ട് എന്ന് മനസ്സിലായപ്പോൾ, മാത്രവുമല്ല വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ടീച്ചറിനെ പറവൂരിൽ നിർത്തി മത്സരിപ്പിക്കുകയാണെങ്കിൽ സതീശൻ വരെ തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ, മാധ്യമങ്ങൾ മനസ്സിലാക്കിയപ്പോൾ സതീശനെ സേഫാക്കാൻ വേണ്ടി, ടീച്ചറിനുള്ള ഒരു ജനകീയത ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം ടീച്ചർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ടാണ് ജനങ്ങൾ അതിശയിപ്പിച്ചത്. അതുപോലെ തന്നെ ടീച്ചർ എന്ന് പറയുന്ന, ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന വ്യക്തി, രാഷ്ട്രീയ നേതാവ് എത്രത്തോളം കാഴ്ചപ്പാടുള്ള ഒരാളാണ് എന്ന് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ടീച്ചറുടെ ആ ഒരു ജനകീയത ഇല്ലാതാക്കുക, ഒപ്പം ടീച്ചറെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ രാഷ്ട്രീയ ടീച്ചറുടെ ഭാവി അങ്ങ് നശിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ മാധ്യമങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ഇതിലൊന്നും തോറ്റു കൊടുക്കുന്ന ഒരാളല്ല ഷൈൻ ടീച്ചർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നുണപ്രചരണങ്ങളെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ നീക്കങ്ങളെയും ഒക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന കരുത്തുറ്റ ഒരു നേതാവിന് നിഷ്പ്രഭം സാധിക്കും എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. എന്തായാലും ഷൈൻ ടീച്ചർക്കെതിരെ അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനെതിരെ, ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയാണ് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കോൺഗ്രസിന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മാത്രവുമല്ല ഷൈൻ ടീച്ചർക്കെതിരെയും ഇത്തരത്തിൽ നീക്കം നീങ്ങാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ പല രീതിയിലുള്ള അജണ്ടകൾ നമ്മൾ ടീച്ചർ പൊളിച്ച് കണ്ടിട്ടുണ്ട്. പ്രീപോൾ സർവേയെക്കുറിച്ച് ടീച്ചർ സംസാരിച്ചിട്ടുണ്ട്, എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ച് ടീച്ചർ സംസാരിച്ചിട്ടുണ്ട്. ഇലക്ഷൻ സമയത്ത് ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ നെറുകെട്ട അധാർമിക മാധ്യമ പ്രവർത്തനത്തിനെതിരെ ടീച്ചർ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ സത്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന മാധ്യമങ്ങളെ വിമർശിക്കുന്നവർക്കെതിരെ മാധ്യമങ്ങൾ കടന്നാക്രമണം നടത്തുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ശൈലജ ടീച്ചർക്കെതിരെയായിരുന്നു മാധ്യമങ്ങളുടെ വലിയ വേട്ട. അവസാനം അത് അവസാനിച്ചു. ഇപ്പോൾ ഷൈൻ ടീച്ചർക്കെതിരെയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനെതിരെയും ഒക്കെയാണ് മാധ്യമങ്ങൾ പുതിയ ശ്രമങ്ങൾ നടത്തുന്നത്, നീക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ ഓരോ വ്യാജ വാർത്തകൾ പൊളിയുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വീണ്ടും പുതിയ പുതിയ വ്യാജ വാർത്തകൾ പടച്ചുവിടാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന മാധ്യമങ്ങൾ പറയുന്നിടത്താണ് നിങ്ങളുടെ ഈ തെമ്മാടിത്തരം, നിങ്ങളുടെ ഈ മാധ്യമ പ്രവർത്തനത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അധാർമിക മാധ്യമ പ്രവർത്തനം സത്യത്തിൽ ഒരു വലിയ ഒരു മാലിന്യമായി മാറുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.